ഇതാരെയും സംരക്ഷിക്കാൻ വേണ്ടി ആയിരിക്കണമല്ലോ ഈ ഒളിച്ചു വെക്കലും തടഞ്ഞു വെക്കലും പൂഴ്ത്തി വെക്കലും ഒക്കെ നടക്കുന്നത്. 10-56 വർഷം ഭൂമിയിൽ ജീവിച്ച എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് നമ്മൾ എത്ര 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 റിപ്പോർട്ടുകളും അന്വേഷണ കമ്മീഷനുകളും പഠന റിപ്പോർട്ടുകൾ, വിദേശ യാത്ര നടത്തിയതൊക്കെ കണ്ടു. നടപടിയില്ല. ഇതിനെ നിയന്ത്രിക്കണമെങ്കിൽ ശിക്ഷ വേണം. അതായത് വീണ്ടും ഈ തെറ്റ് ചെയ്യാൻ പോകുന്ന ആൾ ഇതിനു മുമ്പ് ഓർക്കും, അവർക്ക് ആ ശിക്ഷ കിട്ടിയതുകൊണ്ട് എനിക്കിത് ബാധകമാണല്ലോ. അപ്പോൾ തെറ്റുകളുടെ അളവ് കുറയ്ക്കാൻ പറ്റും, നിയന്ത്രിക്കാൻ പറ്റും, ഈ മേഖലയെ ശുദ്ധീകരിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു നടപടിയെടുത്താൽ. അപ്പോൾ ഈ മയക്കുമരുന്നൊരു സംഭവത്തിന് ഇവിടെ വലിയൊരു അന്വേഷണം വന്ന് പ്രതികളെ പിടിച്ച് തൊണ്ടി സഹിതം പിടിച്ച് ആർക്കൊക്കെ ഉപയോഗിക്കുന്നു, ആർക്കൊക്കെ ഇത് കൊടുക്കുന്നു, ഇതെല്ലാം തെളിഞ്ഞിട്ട് അന്ന് വലിയ ആവേശത്തിൽ വാർത്തകൾ വന്നു. എന്നിട്ട് പറഞ്ഞു സെറ്റുകളിലേക്ക് കയറി അന്വേഷിക്കാൻ അധികാരമുണ്ട്, ഉടൻ തന്നെ കയറും, കാരവനി കയറും, പിടിക്കുന്നൊക്കെ പറഞ്ഞു. എവിടെ പോയി? അതെല്ലാം മറന്നു ഇന്ന് ആൾക്കാർ. ആ ഉദ്യോഗസ്ഥരെ വല്ല ശിക്ഷ അനുഭവിക്കുന്നുണ്ടെന്ന് എനിക്കിപ്പോൾ സംശയം. ഈ വേട്ടക്കാർ എന്ന് പറയുമ്പോഴത്തേക്ക് പൊതുവെ ആണുങ്ങളെപ്പറ്റി മാത്രം ചിന്തിക്കുന്നത്. ആണുങ്ങളെല്ലാം കുഴപ്പക്കാരാണ്. ഇതിന് വേട്ടക്കാരനും കാരിയുമുണ്ട്, ഇതിനകത്ത് പെണ്ണുങ്ങളുമുണ്ട്, അപകടകാരികളാണ്. അവരെയാണ് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. കാരണം മറ്റാണുങ്ങളെ ഒരു സംശയത്തോടെ വീക്ഷിക്കും, മറ്റത് അറിയുപോലുമില്ല. അപ്പോൾ നമ്മളെല്ലാവരെയും കൂടി മറ്റേ ഗണത്തിൽ പെടുത്തരുത്. അപകടകാരനും അപകടകാരിയും ഇതിനകത്തുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തിനാ നേരത്തെ പറഞ്ഞ മാതാപിതാക്കൾ എന്ന് പറഞ്ഞില്ലേ, സ്വന്തം മാതാപിതാക്കൾ കൂട്ടിക്കൊടുപ്പുകാരായിട്ട് നിൽക്കുന്ന സംഭവങ്ങൾ ഇവിടെ സംഭവങ്ങൾ നടക്കുന്നു. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് ദയവ് ഇത് ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല, നമ്മൾ അനാവശ്യമായി ചീത്ത വിളിച്ചുകൊണ്ട് അതിനെ എതിർത്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുഴിയെ തോണ്ടത്തുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ടത് ഇത്തരം വിഷയങ്ങൾ.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് നടനും BJP നേതാവുമായ കൃഷ്ണകുമാറാണ്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം. നമസ്കാരം.
മലയാള സിനിമയെ തന്നെ പിടിച്ചുലച്ചുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട്, hema committee report പുറത്തു വന്നിരിക്കുകയാണ്. ഇതിനെങ്ങനെയാണ് ഒരു നടൻ എന്നുള്ള രീതിയിൽ നോക്കിക്കാണുന്നത്?
അല്ല, അത് നമ്മൾ തന്നെ ജോലി ചെയ്യുന്ന മേഖല ശുദ്ധീകരിക്കുന്ന നല്ലൊരു നടപടി ഏതാണെങ്കിലും അതിനെ നമ്മൾ ആദ്യം സ്വാഗതം ചെയ്യുക. കാരണം സിനിമാ മേഖല ജനങ്ങൾ, പൊതുജനങ്ങൾ വളരെയധികം സ്നേഹിക്കുന്നതാണ്, സിനിമ കാണുന്നതാണ്. അതുകൊണ്ടാണ് ഈ മേഖല നിന്നു പോകുന്നത്. അപ്പോൾ ഈ മേഖലയ്ക്കകത്ത് ചില ദുഷ്പ്രവർത്തികൾ നടക്കുന്നുണ്ടെന്ന് പലപ്പോഴും നമ്മൾ കേൾക്കുന്നുണ്ട്. അതിനെപ്പറ്റിയൊരു വ്യക്തതയില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അളവ് കൂടി വരുമ്പോഴത്തേക്ക് പരാതികൾ വരുന്നു. കാരണം പണ്ടൊക്കെ പലരും സഹിച്ചും ക്ഷമിച്ചുമൊക്കെ പണ്ട് പെൺകുട്ടികളും സ്ത്രീകളൊക്കെ വളരെയധികം ദുരിതങ്ങൾ അനുഭവിച്ചവരുണ്ട്. അപ്പോൾ കാലം മാറിയപ്പോഴത്തേക്ക് മീഡിയ സ്ട്രോങ് ആയി, സോഷ്യൽ മീഡിയ സ്ട്രോങ് ആയി, ഒപ്പം സ്ത്രീകൾ ശക്തി സംഭരിച്ചു തുടങ്ങി. അപ്പോൾ അവർക്കത് തിരിച്ചടിക്കണം, പറഞ്ഞു തുടങ്ങണമെന്ന് വരുന്നു. അവരുടെ സുരക്ഷയ്ക്ക് അവർക്ക് എവിടെയെങ്കിലും പോകണമല്ലോ. അങ്ങനെ അവരിത് പരാതിയിലോട്ട് പോയപ്പോൾ ഒരു കമ്മിറ്റി വയ്ക്കുന്നു, കമ്മിറ്റി അന്വേഷിക്കുന്നു. അന്വേഷിക്കുന്നു വെച്ചാൽ വ്യക്തമായി വളരെ താഴെത്തട്ടിൽ പോയി തന്നെ അന്വേഷണം നടത്തി നല്ലൊരു റിപ്പോർട്ട് ഗവൺമെൻറ്റിൽ സമർപ്പിച്ചു. അതുവരെ നമുക്ക് നല്ല കാര്യങ്ങളാണ്. പക്ഷെ അത് കഴിഞ്ഞ് റിപ്പോർട്ട് അവിടെ ഇരുന്ന് ഒരു 4-4.5 വർഷം എന്നൊക്കെ നമ്മൾ പത്രത്തിലൂടെ വായിക്കുന്നു, അറിയുന്നു. ഇതിനെന്ത് സംഭവിച്ചെന്ന് അറിയുന്നില്ല. ഇപ്പോൾ പെട്ടെന്ന് അത് വെളിയിൽ വന്നിരിക്കുന്നു. അതിൽ തന്നെ റിപ്പോർട്ടിൽ പലരുടെയും സ്വകാര്യത മാനിച്ചെന്ന് പറയുന്നു. കുറച്ച് ഭാഗം പ്രസിദ്ധീകരിക്കരുതെന്ന് പറഞ്ഞെങ്കിലും ആ കുറച്ച് എന്ന് പറഞ്ഞതിൻ്റെ ഏകദേശം 5-6 ഇരട്ടിയോളം ഭാഗം മറച്ചു വെച്ചിട്ടാണ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ തന്നെ ഈ റിപ്പോർട്ട് മോശമല്ല, പക്ഷെ റിപ്പോർട്ട് വന്നാൽ ഇതിൽ വെച്ച് ഇതിൻ്റെ പുറത്ത് ഒരു നടപടി ഉണ്ടാകുമോ, ശിക്ഷ വിധിക്കുമോ, കോടതിയിലോട്ടൊക്കെ പോയി ഇത് വലിയൊരു രീതിയിൽ വരുമോ, അതായത് ഈ രംഗത്തെ ശുദ്ധീകരിക്കാൻ ഈ റിപ്പോർട്ട് കൊണ്ട് കഴിയുമോ എന്നുള്ള കാര്യത്തിൽ ജനങ്ങൾക്കും ഇതിനകത്തുള്ളവർക്കും സംശയമുണ്ട്. കാരണം ഇതാരെയും സംരക്ഷിക്കാൻ വേണ്ടി ആയിരിക്കണമല്ലോ ഈ ഒളിച്ചു വെക്കലും തടഞ്ഞു വെക്കലും പൂഴ്ത്തി വെക്കലും ഒക്കെ നടക്കുന്നത്. അപ്പോൾ ഇതിനകത്തെ വിഷയത്തിലുള്ളൂ, റിപ്പോർട്ട് നല്ലതാണ്. പക്ഷേ 10-56 വർഷം ഭൂമിയിൽ ജീവിച്ച എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് നമ്മൾ എത്ര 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 റിപ്പോർട്ടുകളും അന്വേഷണ കമ്മീഷനുകളും പഠന റിപ്പോർട്ടുകൾ, വിദേശ യാത്ര നടത്തിയതൊക്കെ കണ്ടു, നടപടിയില്ല. നമുക്ക് ഇതിനകത്ത് എല്ലാവരും കുറ്റക്കാരാണെന്നോ ഒന്നൊന്നും പറയുന്നില്ല. ഇപ്പോൾ ആരോപിതരുണ്ടാവാം, ശരിയാണ്, അവരുടെ സ്വകാര്യ ജീവിതത്തെ മാനിക്കാൻ വേണ്ടി പലതും മറച്ചു വെക്കേണ്ടി വരും. പക്ഷേ ക്ലിയർ കട്ടായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്വേഷണം നടത്തട്ടെ, അല്ലെ വിധിക്കുകയില്ലല്ലോ. അന്വേഷണം നടത്തി തെളിഞ്ഞാൽ മാത്രം ഇവർക്കെതിരെ അതിശക്തമായ ശിക്ഷ കൊണ്ടെന്നാൽ ശിക്ഷയുടെ കടുപ്പമനുസരിച്ച് ഒരു സ്ഥലത്തെ തെറ്റുകൾ നിയന്ത്രിക്കാൻ പറ്റൂ. ഇല്ലാതാക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ലെങ്കിൽ പോലും ഇതിനെ നിയന്ത്രിക്കണമെങ്കിൽ ശിക്ഷ വേണം. അതായത് വീണ്ടും ഈ തെറ്റ് ചെയ്യാൻ പോകുന്ന ആൾ ഇതിനു മുമ്പ് ഓർക്കും, അവർക്ക് ആ ശിക്ഷ കിട്ടിയതുകൊണ്ട് എനിക്കിത് ബാധകമാണല്ലോ. അപ്പോൾ തെറ്റുകളുടെ അളവ് കുറയ്ക്കാൻ പറ്റും, നിയന്ത്രിക്കാൻ പറ്റും, ഈ മേഖലയെ ശുദ്ധീകരിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു നടപടിയെടുത്താൽ.
ഓക്കെ. ഈ ചേട്ടനെ ഈ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്ന ഒരു പ്രവണത ഉണ്ടായിട്ടുണ്ടോ? അത്തരത്തിലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അല്ല, അതൊക്കെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഭാഗ്യ അന്വേഷണികളുടെ ഒരു സ്ഥലമാണ് സിനിമ. രാഷ്ട്രീയം, സ്പോർട്സ് എന്നൊക്കെ പറയുമ്പോൾ കഴിവുള്ളവരും വേണം, ടാലൻ്റ് ഒക്കെ ഉള്ളവരൊക്കെയാണ് ഇവിടെ വരുന്നെങ്കിലും ഭാഗ്യത്തിനാണ് ഒരു 98% ഞാൻ കൊടുക്കാറുള്ളത്. 2% മതി ടാലൻറ്റും മറ്റുമൊക്കെ. പിന്നെ മറ്റ് പല കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ടാവാം. ഇപ്പോൾ എന്നെ അവർ മാറ്റി, ഇവർ മാറ്റി, എന്നെ അവർ വെട്ടി, നിങ്ങളെ പടത്തിൽ നിന്ന് മാറ്റി എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഞാൻ അതിനെ വലിയ കാര്യമായിട്ട് കാണാറില്ല, കാരണം അത് ചിലപ്പോൾ എൻ്റെ വിധിയാണെന്ന് ഞാൻ കരുതും. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇതിലോട്ട് വരുമ്പോഴത്തേക്കാണ് ഈ പവർ ഗ്രൂപ്പ് എന്നൊക്കെ ഇവിടെ പറയുന്നുണ്ടല്ലോ. ഇതിലും വലിയ അതിശയമൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്ന് അതിന് പവർ ഗ്രൂപ്പ് എന്നൊരു പേര് വന്നിരിക്കുന്നുള്ളൂ. പണ്ട് കാലം തൊട്ട് ഗ്രൂപ്പുകളായിരുന്നു, ലോബികളായിരുന്നു. ഇവിടുത്തെ ലോബി, അവിടുത്തെ ലോബി, നമ്മൾ പല പല പേരുകൾ വെച്ച് ലോബികളെ പറ്റി കേൾക്കും. അതൊക്കെ എന്നും ഉണ്ട്. കാരണം എനിക്ക് ഒറ്റയ്ക്ക് നിന്ന് കൂടുതൽ കാലം സർവൈവ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമുക്ക് 10 പേര് കൂടി ചേരാം, അതിൽ തെറ്റില്ല. ടീം വർക്ക് എന്ന് പറയുന്നത് നല്ലതാണ്. പക്ഷേ മറ്റൊരാളെ അല്ലെങ്കിൽ മറ്റൊരു വിഭാഗത്തെ ദ്രോഹിക്കാൻ വേണ്ടി ടീം ചെയ്യുമ്പോഴത്തേക്ക്, ഗ്രൂപ്പുകൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പവർ ഗ്രൂപ്പ് ഉണ്ടാക്കുമ്പോൾ അത് ഭയങ്കരമായൊരു തെറ്റാണ്. അപ്പോൾ അതിനകത്ത് വരുന്നതാണ് ചൂഷണം, പീഡനം എല്ലാം വരും. കാരണം നമ്മുടെ ഈ അന്വേഷണത്തിൽ കമ്മിറ്റിയിലോട്ട് തന്നെ വരാം. മയക്കുമരുന്നിനെ പറ്റിയും ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
അതെ,
അപ്പോൾ ഈ മയക്കുമരുന്നൊരു സംഭവത്തിന് ഇവിടെ വലിയൊരു അന്വേഷണം വന്ന് പ്രതികളെ പിടിച്ച് തൊണ്ടി സഹിതം പിടിച്ച് ആർക്കൊക്കെ ഉപയോഗിക്കുന്നു, ആർക്കൊക്കെ ഇത് കൊടുക്കുന്നു, ഇതെല്ലാം തെളിഞ്ഞിട്ട് അന്ന് വലിയ ആവേശത്തിൽ വാർത്തകൾ വന്നു. എന്നിട്ട് പറഞ്ഞു സെറ്റുകളിലേക്ക് കയറി അന്വേഷിക്കാൻ അധികാരമുണ്ട്, ഉടൻ തന്നെ കയറും, കാരവനി കയറും, പിടിക്കുന്നൊക്കെ പറഞ്ഞു. എവിടെ പോയി? അതെല്ലാം മറന്നു ഇന്ന് ആൾക്കാർ. ആ ഉദ്യോഗസ്ഥർ വല്ല ശിക്ഷ അനുഭവിക്കുന്നുണ്ടെന്ന് എനിക്കിപ്പോൾ സംശയം. നല്ല സമർത്ഥരായ ഉദ്യോഗസ്ഥർ, അവർ വളരെയധികം ബുദ്ധിമുട്ടിയാണ് ഇതെല്ലാം കണ്ടെത്തുന്നത്. കാരണം ഈ ഹൈ പ്രൊഫൈൽ കേസുകളാകുമ്പോൾ അവർക്കും ബുദ്ധിമുട്ടുണ്ടാവും. അവരെന്തുമാത്രം ക്ഷീണം അനുഭവിച്ചു കാണുന്നതിന് ശേഷം. എന്നാൽ ഇതിൽ പിടിക്കപ്പെട്ടവരൊക്കെ ഇന്ന് നല്ല നിലയിലിരിക്കുന്നതാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നടപടി എടുത്താൽ, ഇപ്പം നമ്മളെ പുറത്താക്കുന്നു, നമ്മളെ ഒതുക്കുന്നു, ഇതല്ല വിഷയം. അതൊക്കെ ഒരു ചെറിയ വിഷയമാണ്, ഒരു ഒറ്റപ്പെട്ട വിഷയം. പക്ഷേ ഇതിൽ എത്രയോ പേര് കഴിവുള്ളവരിവിടെ വന്നിട്ട് അത് ഒന്നുമല്ലാതായി പോകുന്നു. എന്നാൽ കഴിവില്ലാത്തവർ എന്താ പറയണ്ടേ, ഇതൊക്കെ ഇതിനകത്ത് അന്നുമുണ്ട് ഇന്നുമുണ്ട്. ഈ നടപടി ഇവിടെ എടുത്തില്ലെങ്കിൽ ഇത് നാളെയും ഇതൊക്കെ ഇവിടെ ഉണ്ടാവും.
ഈ സിനിമയിൽ ചാൻസ് ലഭിക്കാൻ ഇത്തരത്തിലുള്ള മാനദണ്ഡങ്ങൾ സ്ത്രീകൾക്ക് ഉള്ളതായി അങ്ങനെ ഉണ്ടോ? സിനിമയിൽ അങ്ങനെ ഉണ്ടോ സത്യത്തിൽ?
സിനിമ എന്നല്ല, എല്ലാ തൊഴിലിടങ്ങളിലും ഇത്തരം ചൂഷണങ്ങളും പ്രശ്നങ്ങളും ഉണ്ട്. ഈ നേരത്തെ പറഞ്ഞ പോലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന മേഖലകളിൽ മൂന്ന് മേഖലകളാണ് രാഷ്ട്രീയം, സിനിമ, സ്പോർട്സ്. അപ്പം ഇതിനകത്തെ ഇത്തരം പ്രവണതകൾ ജനങ്ങൾ അറിയുന്നു, ജനങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട്, അത് ചിലപ്പോൾ പുറത്തു വരുന്നു. മറ്റെല്ലാ സ്ഥലങ്ങളിലും ഇത് നടക്കുന്നുണ്ട്. കാരണം ഇതൊരു മോഹങ്ങളുടെ മേഖലയാണ്. അതായത് ഒരു വെള്ളിയാഴ്ച ഒരു പടം ഓടിക്കഴിഞ്ഞാൽ അതിൻ്റെ ടെക്നീഷ്യൻസ് ആണെങ്കിലും അതിൻ്റെ സ്ക്രീനിൽ വരുന്ന കലാകാരന്മാരും പെട്ടെന്നാണ് പ്രശസ്തിയിലോട്ട് ഉയരുന്നു, പണം ധാരാളം വരുന്നു. ഇതെല്ലാവർക്കും ആഗ്രഹമാണ് ഈ മേഖലയിലോട്ട് വരുമ്പോൾ. അപ്പോൾ എന്ത് പറ്റുന്നു, ഇതിന് രണ്ട് കൂട്ടം മോഹികളുണ്ട്. പണവുമായിട്ടൊരു മേഖലയിൽ നിൽപ്പുണ്ട്, അവരുടെ കുറേ ആഗ്രഹങ്ങൾ തീർക്കാനായിട്ട് സിനിമ എടുക്കാൻ വരും. ഇതിനൊരു വ്യവസായമായിട്ടല്ല കാണുന്നത്. ഇവിടെ വന്ന് ഒന്ന് അടിച്ച് പൊളിച്ചിട്ട് പോവുക. ഇവിടെ കുറേ പേരുണ്ട് എങ്ങനെയും പേരും പണവും സമ്പാദിക്കണമെന്ന് പറഞ്ഞ് എന്തിനും വഴങ്ങാൻ നിൽക്കുന്നവരും. ഇനി ഇതിനിടയ്ക്ക് കുറച്ച് ഇതിനകത്ത് പറയുന്നുണ്ട് കൂട്ടിക്കൊടുപ്പുകാരെ പോലെ കുറച്ച് പേര് നിൽപ്പുണ്ട്. ഈ മൂന്ന് പേരും കൂടി ചേരുമ്പോഴത്തേക്ക് ഇതെല്ലാം ഇവിടെ സ്വാഭാവികമാണ്. പക്ഷേ അതിൻ്റെ പേരിൽ മര്യാദയ്ക്ക് ന്യായമായി വരുന്നവരെ പോലും ഇതിന് പേരും പറഞ്ഞ് ചൂഷണം ചെയ്ത് ഈ പീഡിപ്പിക്കൽ, ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചവരെ പീഡിപ്പിക്കൽ, ഇത് പലതും നടക്കും. അതാണ് തടയേണ്ട പ്രധാന വിഷയം. ഇതിനകത്ത് ഈ വേട്ടക്കാർ എന്ന് പറയുമ്പോഴത്തേക്ക് പൊതുവെ ആണുങ്ങളെപ്പറ്റി മാത്രം ചിന്തിക്കുന്നത്, ആണുങ്ങളെല്ലാം കുഴപ്പക്കാരാണ്. ഇതിന് വേട്ടക്കാരനും കാരിയുമുണ്ട്, ഇതിനകത്ത് പെണ്ണുങ്ങളുമുണ്ട് അപകടകാരികളാണ്. അവരെയാണ് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. കാരണം മറ്റാണുങ്ങളെ ഒരു സംശയത്തോടെ വീക്ഷിക്കും, മറ്റത് അറിയുപോലുമില്ല. ഇപ്പോൾ എൻ്റെ മക്കൾ ഈ മേഖലയിലുള്ളതാണ്. എൻ്റെ മക്കൾ അഭിനയിക്കാൻ പോയിട്ട് പറയുമ്പോൾ പറയുന്നത്, പക്ഷേ ഇവിടെ ആണുങ്ങൾ എനിക്ക് എൻ്റെ ചുറ്റും നിന്നവർ വളരെ നല്ലവർ, മേക്കപ്പ് അസിസ്റ്റൻ്റ് പയ്യൻ, ഡ്രൈവർ ചേട്ടന്മാർ, ഇവർ പലപ്പോഴും രാത്രി ലേറ്റായിട്ട് വരുമ്പോൾ ഈ മേക്കപ്പ് അസിസ്റ്റൻ്റ് പയ്യൻ he make sure that അവിടെ മകളെ കൊണ്ട് റൂമിൽ കയറ്റി വിട്ട് ലോക്ക് ചെയ്തിട്ട് ഓക്കെ അല്ലേ ചേച്ചി എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് അത്ര ഉത്തരവാദിത്തപ്പെട്ടവർ ഇതിനകത്തുണ്ട്. ആണുങ്ങൾക്ക് ടെൻഷനാണ്, കൂടെ ഇരിക്കുന്ന സ്ത്രീയെ സുരക്ഷിതമാക്കണമല്ലോ എന്ന്. അവരും അങ്ങനെ ഒരു വിഭാഗമുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരെയും കൂടി മറ്റേ ഗണത്തിൽ പെടുത്തരുത്. അപകടകാരനും അപകടകാരിയും ഇതിനകത്തുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തിനാ നേരത്തെ പറഞ്ഞ മാതാപിതാക്കൾ എന്ന് പറഞ്ഞില്ലേ, സ്വന്തം മാതാപിതാക്കൾ കൂട്ടിക്കൊടുപ്പുകാരായിട്ട് നിൽക്കുന്ന സംഭവങ്ങൾ ഇവിടെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം ഇതിനകത്ത് നടപടിയെടുക്കാൻ ഈ അമ്മ എന്നൊരു സംഘടനയുടെ പുറത്തോട്ട് പലരും ചാരുന്നുണ്ട്. അതൊരു കലാകാരന്മാരുടെ കൂട്ടായ്മ മാത്രം, അവർക്കങ്ങനെ അധികാരമൊന്നുമില്ല. പിന്നെ ഓരോ സെറ്റിൽ ഓരോ നടക്കുന്നു, അത് പരാതിയായിട്ടെടുക്കാം. പക്ഷെ അമ്മയ്ക്ക് ചെയ്യാവുന്നത് അതിശക്തമായ രീതിയിൽ സർക്കാരിൽ ഒരു സമ്മർദ്ദം ചെലുത്താം, നടപടിയെടുക്കണം. ഇനി എത്ര ഉന്നതരാണെങ്കിലും ഞങ്ങളുടെ അംഗങ്ങളാണെങ്കിൽ പോലും അവർക്കെതിരെ നടപടിയെടുക്കണം. ശിക്ഷ ഉണ്ടെങ്കിൽ ശിക്ഷ കൊടുക്കാനുള്ള വകുപ്പുണ്ട്. കാരണം കോടതി പോലും ഒരു നിരീക്ഷണം നടത്തിയിരിക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. അതൊക്കെ കോടതിക്ക് പറ്റുമെങ്കിൽ എന്തുകൊണ്ട് പോലീസും സ്വമേധയാ കേസെടുത്തൂടെ? ഈ ആരോപണം ഉന്നയിച്ചവരെ നശിപ്പിക്കണമെന്നല്ല പറയുന്നത്, അന്വേഷണം നടത്താലോ. ഫോർ എക്സാമ്പിൾ, നാളെ എൻ്റെ പേരിൽ ഒരു സംഭവം വരുന്നു, അന്വേഷണം നടത്തട്ടെ. നടത്തി കഴിഞ്ഞിട്ട് അതിൽ നിന്ന് ക്ലീൻ ചിറ്റ് എനിക്ക് കിട്ടാലോ, ഇയാൾ കുറ്റക്കാരനല്ലെന്ന് തെളിയിഞ്ഞു. അതും വരാം. ആരോപണങ്ങളൊക്കെ വരും നമ്മുടെ പുറത്ത്, അതിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വിധി പോലെ ഇരിക്കും. അതുകൊണ്ട് മേഖലയെ ശുദ്ധീകരിക്കേണ്ട ആവശ്യം തന്നെയാണ്. സ്വതന്ത്രമായി ഇവിടെ വന്ന് വർക്ക് ചെയ്ത് പോകാനുള്ള അവസരമൊരുക്കാൻ ഒരളവ് വരെ ഇത്തരം കമ്മിറ്റി റിപ്പോർട്ട് ഇതിന്മേൽ നടപടിയെടുത്താൽ ഉണ്ടാവുന്നതാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ. ഈ മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന മാഫിയ അല്ലെങ്കിൽ പവർ ഗ്രൂപ്പ്, അങ്ങനെ ഒരു സംഭവം നിലനിൽക്കുന്നുണ്ടോ?
അല്ല, ഞാൻ നേരത്തെ അത് പറഞ്ഞതാണ്, എക്കാലവും അങ്ങനത്തെ ഗ്രൂപ്പുകളുണ്ടാവും, അതിൽ യാതൊരു തർക്കവുമില്ല. ആ ഗ്രൂപ്പിൻ്റെ ഭാഗമാവണോ വേണ്ടയോ തീരുമാനിക്കേണ്ടത് അത് നടന്മാരും അനുവാരും. ഇപ്പം ഞാൻ എന്നെ ഒരു ഗ്രൂപ്പിൽ
ആ ഗ്രൂപ്പിൻ്റെ ഭാഗമല്ല എങ്കിൽ, അല്ലെ ഭാഗമാകാൻ ആഗ്രഹമില്ല എങ്കിൽ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്ന പ്രവണതയുണ്ടോ?
<laughs> സ്വാഭാവികമായിട്ടും ഒരു ഗ്രൂപ്പിൽ ചേരുന്നവരില്ലേ ആ ഗ്രൂപ്പിലുള്ള ആൾക്കാർ കൊണ്ടുപോകത്തുള്ളൂ, അത് തീർച്ചയായിട്ടും. അപ്പോഴാണ് മറ്റ് കുറേ പേര് ചിന്തിക്കും, എന്നാൽ നമുക്കെന്തായാലും പടമില്ല, നമുക്കെല്ലാവർക്കും ഗ്രൂപ്പ് ഉണ്ടാക്കിയാലോ, സമയം കൊള്ളാമെങ്കിൽ ആ ഗ്രൂപ്പ് കയറി പവർഫുള്ളാവും, അതൊരു പവർ ഗ്രൂപ്പാവും. അപ്പോൾ ഇതിനകത്ത് രാഷ്ട്രീയപരമായ ഗ്രൂപ്പുകളുണ്ട്, മതപരമായ ഗ്രൂപ്പുകളുണ്ട്, മതം കഴിഞ്ഞ് ജാതിപരമായ ഗ്രൂപ്പുകളുണ്ട്, ഇതെല്ലാം ഇതിനകത്തുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഭാഗമാവണോ വേണ്ടയോ എന്ന് ഓരോ വ്യക്തി എനിക്ക് തീരുമാനിക്കണം വേണോ വേണ്ടയോ എന്ന്. അങ്ങനെ ഒന്നിലും ഞാൻ ഉൾപ്പെട്ടിട്ടുമില്ല, എന്നെ ഉൾപ്പെടുത്തിയിട്ടുമില്ല. അതുകൊണ്ടായിരിക്കാം ഇന്ന് സുഖമായിട്ട് വീട്ടിൽ ഇരിക്കുകയാണ്, <laughs> സിനിമയൊക്കെ കണ്ടിരിക്കാനാണ് യോഗം.
ഏതെങ്കിലും സഹപ്രവർത്തകർ ഇത്തരത്തിൽ അതിക്രമങ്ങൾ നേരിടുന്നതായി ചേട്ടനോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? എനിക്കിങ്ങനെ സംഭവിച്ചു സിനിമയിൽ എന്ന് പറഞ്ഞ് വന്നിരുന്നോ ആരെങ്കിലും?
അത് സ്വാഭാവികമായിട്ടും എൻ്റെ അടുത്ത് കൂടുതലും സീരിയൽ മേഖലയുമായി ബന്ധപ്പെട്ടവരാണ് സമീപിച്ചിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ സിനിമയിൽ ഞാൻ അങ്ങനെ വലിയ സ്ഥാനങ്ങളൊന്നും വഹിച്ചിട്ടില്ല. സീരിയലിൽ ഒരു നീണ്ടൊരു കാലത്ത് ഞാൻ നായക വേഷങ്ങളും പ്രധാന വേഷങ്ങളും കൈകാര്യം ചെയ്തതുകൊണ്ട് ധാരാളം പേര് നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കണ്ടൊരനുഭവം കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതാണ്, ചിലപ്പോൾ അത് ആവർത്തന വിരസതയാണെങ്കിലും പറയാം. ഒരു സീരിയൽ ഷൂട്ടിംഗ് നടക്കുമ്പോൾ അന്ന് വീടാണ്, ആ വീടിൻ്റെ മുകളിലത്തെ നിലയിൽ സംവിധാനമുണ്ട്, ഞാനുണ്ട്, എഴുത്തുകാരനുണ്ട്, താഴെ എൻ്റെ എക്സിക്യൂട്ടീവ് മറ്റ് ടെക്നീഷ്യൻസ് ആരോ ഉണ്ട്.
കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. അപ്പോൾ അന്ന് ഷൂട്ടിംഗ് സാധാരണ 9 മണി 9:30 തീരും. വന്നു, ഭക്ഷണം കഴിച്ചു, കിടന്ന് ഒന്ന് ഉറങ്ങി വരുമ്പോൾ വെളിയിൽ നല്ല മഴ പെയ്യുന്നുണ്ട്. പെട്ടെന്ന് പുറത്ത് നിന്ന് സ്ത്രീ ശബ്ദം കേൾക്കുന്നു. അപ്പോൾ നമ്മൾ ശബ്ദം കേട്ട് കുറച്ച് ഒച്ചത്തിലോട്ടായപ്പോൾ ചെന്ന് നോക്കുമ്പോൾ അതിൽ പ്രധാന വേഷം ചെയ്യുന്നൊരു പെൺകുട്ടിയും അവരുടെ സഹായിയുമുണ്ട്. തർക്കം നടക്കുകയാണ്. നമ്മൾ സ്വാഭാവികമായിട്ടും ഇടപെടും. എൻ്റെ ഒരു നേച്ചർ അങ്ങനെയായിരുന്നു, എന്ത് കണ്ടാലും ഇടപെടും. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ വിഷയമാണ്, ഇടപെടും. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഈ പെൺകുട്ടിക്ക് ഷൂട്ട് കഴിഞ്ഞു, 12:30-ക്കോ 1 മണിക്കോ കൊണ്ട് ട്രെയിൻ വരും, അതിന് പോകണം. ടിക്കറ്റും പൈസയും വാഹനവും വേണം. ഈ കുട്ടിക്ക് പൈസ കൊടുക്കുന്നില്ല, വാഹനവും കൊടുക്കുന്നില്ല, ടിക്കറ്റും കൊടുക്കുന്നില്ല. ഇത് മൂന്നും കൊടുക്കാൻ റൂമിലോട്ട് വന്നാൽ തരാം. പെൺകുട്ടി പറഞ്ഞു എനിക്ക് കയറാൻ പറ്റില്ല, ഇവിടെ തരണം എന്ന് പറഞ്ഞാൽ ഇതാണ് തർക്കം. നമ്മൾ ഇടപെട്ടു. ഞാൻ പറഞ്ഞു സാധനം കൊടുക്ക്. അപ്പോൾ ചേട്ടൻ ഇതിനകത്ത് ഇടപെടേണ്ട കാര്യം. ഞാൻ ചേട്ടൻ ഇടപെടും. ഒന്ന്, സ്ത്രീകൾ പെൺകുട്ടികളുടെ വിഷയമാണ്. രണ്ട്, ഞാനിവിടെ താമസിക്കുന്ന സ്ഥലമാണ്, നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ പോലീസിനെ വിളിക്കും. തർക്കം മൂത്തപ്പോഴത്തേക്ക് ഞാൻ ആ കമ്പനിയെ പറ്റിയെല്ലാം എനിക്ക് കുറേ ചീത്ത പറയേണ്ടി വന്നു. ഈ കുട്ടിക്ക് സാധനം വാങ്ങിച്ചു കൊടുത്ത് കയറ്റിവിട്ടു. സംഭവം അതവിടെ തീർന്നു എന്ന് വിചാരിച്ചു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കമ്പനിക്കെതിരെയും ഈ ഇവർക്കെതിരെയും തർക്കിച്ചതുകൊണ്ട് എന്നെ ഈ സീരിയലിൽ നിന്ന് മാറ്റുന്നു. എനിക്ക് പിന്നെ പണ്ടും ഇതൊരു വിഷയമല്ലാത്തതുകൊണ്ട് ഞാൻ വീട്ടിൽ പോകുന്നു. പക്ഷെ പിന്നീട് കാണുന്ന കാഴ്ചയെന്ന് വെച്ചാൽ പുതിയൊരാൾ അഭിനയിക്കാൻ വരുന്നു. ഈ പ്രശ്നം ഉണ്ടാക്കി അല്ലെങ്കിൽ നമ്മളെ സംരക്ഷിച്ചു വിട്ട ഈ സഹോദരിയും മറ്റവരും ഇവരും എല്ലാവരും കൂടി ചേർന്ന് ഈ സീരിയൽ ഭംഗിയായിട്ട് നടന്നും പോകുന്നു. അപ്പം നമുക്ക് വേണ്ടി സംസാരിക്കാൻ അവിടെ ആരും ഇല്ലാതാവും. അപ്പോൾ എന്ത് പറ്റും വെച്ചാൽ അനുഭവത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന വെച്ചാൽ നമ്മൾ ഇടപെടാനും സഹായിക്കാനും തയ്യാറാണ്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഈ നേരത്തെ പറഞ്ഞ ഇതിവിടെ ഒരു കൊടുക്കൽ വാങ്ങൽ നടക്കുന്നുണ്ട്. അപ്പോൾ എന്ത് പറ്റും വെച്ചാൽ എനിക്ക് നീ അത് തന്നാൽ ഞാൻ നിനക്ക് അത് തരാമെന്ന് പറയും. ഇത് കിട്ടിക്കഴിയുമ്പോൾ ചിലപ്പോൾ അത് കൊടുക്കൂല. അപ്പോഴാണ് ഈ തർക്കം നടക്കുന്നത്. ഈ തർക്കത്തിൽ ഇടപെട്ട് നമ്മളങ്ങനെ ഇടപെട്ട് കഴിഞ്ഞാൽ അവസാനം അല്ല അതങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ അവരും അമ്മയും ഒന്നാവും. ഇതിനിടയ്ക്ക് നിന്ന് ആരായി നമ്മളാരായി, അവിടെയാണ് വിഷയം. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനൊരു കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ സർക്കാർ എന്ന് വെച്ചാൽ ഇന്നത്തെ സർക്കാർ എന്ന് വെച്ചാൽ ബഹുഭൂരിപക്ഷത്തിരിക്കുന്ന സർക്കാരാണ്. അതിശക്തമായ നടപടികളെടുക്കാം. ഇനി ഈ സർക്കാരുമായി ബന്ധപ്പെട്ടവരും ഇതിനകത്ത് കണ്ണികളാണെങ്കിൽ പോലും അത് നോക്കരുത്. നടപടിയെടുത്താൽ ഇന്ന് ജനങ്ങളുടെ മുഴുവൻ പിന്തുണ കിട്ടിയിരിക്കുന്ന ഒരു സമയമാണ്. ഇതിനകത്ത് രാഷ്ട്രീയവും മതവും നോക്കാതെ ജനങ്ങൾ ഇന്ന് പിന്തുണയ്ക്കുന്ന ഒരു സമയമാണ്. ഏറ്റവും നല്ലൊരു സമയമാണ്. നടപടി ഉണ്ടായി കോടതിയിലോട്ട് പോയി ഇതിനൊരു ശിക്ഷാവിധി ഒരു ഒരു കൊല്ലത്തിനകത്തെങ്കിലും എന്തെങ്കിലും നടപടി ഉണ്ടായാൽ വളരെ നല്ലൊരു കാര്യമായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ. പുതിയ സിനിമാ കാലഘട്ടത്തിലെ പിന്നെ അംഗങ്ങളാണ് താങ്കളുടെ മകളായ അഹാന ഉൾപ്പെടെയുള്ള കുട്ടികൾ. അപ്പോൾ അവരുടെ ഒരു അഭിപ്രായത്തിൽ ചേട്ടനോട് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകാം, ഇല്ലായിരിക്കാം, ഈ ഒരു പുതിയ കാലഘട്ടത്തിലെ യുവാക്കൾ ഈ സിനിമാ മേഖലയിൽ സേഫ് ആണോ സത്യത്തിൽ?
ഇതിനകത്ത് സേഫും സേഫ്റ്റി എന്ന് പറയുമ്പോൾ ഒരു ട്രെയിൻ യാത്ര തന്നെ നമ്മളൊന്ന് ആലോചിക്കുക. ട്രെയിനിൽ കിടന്ന് പോകുന്നു, അപ്പുറത്ത് കിടക്കുന്ന ആൾ നമ്മളെ എന്തെങ്കിലും ചെയ്യില്ലെന്ന് എന്താ ഉറപ്പ്?
കൽക്കട്ടയിലെ ഒരു ഹോസ്പിറ്റലിൽ നടന്ന സംഭവം ആലോചിക്കൂ. ഒരു ഡോക്ടർ പെൺകുട്ടി എന്തെങ്കിലും അറിഞ്ഞോ കുട്ടി, ഇത്രയും മൃഗീയമായൊരു സംഭവം നടന്നിരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഈ സേഫ്റ്റി എന്നൊരു സാധനം കുറഞ്ഞു വരികയാണ്. മാത്രവുമല്ല, ഈ വാർത്തകൾ കേട്ട് കേട്ട് ഉള്ളിൽ നമുക്കെല്ലാവർക്കും ഒരു ഭയവുമുണ്ട്. പ്രത്യേകിച്ച് പെൺമക്കളുടെ മാതാപിതാക്കൾക്ക് അതുണ്ടാകും. ഇതിനകത്തൊരു വിഷയം ഞാൻ നേരത്തെ പറഞ്ഞിട്ട് വരിക, ഈ തെറ്റുകൾ കുറയ്ക്കാൻ ഏത് ലോകത്തും ശിക്ഷ കടുപ്പിക്കുക. ശിക്ഷ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മേഖലയിലും നടക്കില്ല. ഇത് സിനിമയൊക്കെ വിടുക, ഇതെല്ലാ മേഖലകളിലും നടക്കുകയാണ്. അതുകൊണ്ട് ഇതിനൊറ്റ വഴിയുള്ളൂ, അതിന് ഉള്ള ഇച്ഛാശക്തി അല്ലെങ്കിൽ ആർജവം സർക്കാർ കാണിക്കണം. കാരണം നമ്മുടെ പോലീസ് സംവിധാനം നല്ലതാണ്, നല്ല ഉദ്യോഗസ്ഥരാണ്. ഇപ്പോൾ എക്സൈസ് ആയിക്കോട്ടെ, ഏത് മേഖല എടുത്തു നോക്കിക്കോളൂ, നല്ല ഒന്നാം തരം ഉദ്യോഗസ്ഥരാണ്. പക്ഷേ ഒരു പരിധി വരെ അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റൂ. അവരുടെ രണ്ട് കൈയും കെട്ടിയിട്ടിട്ട് വെള്ളത്തിലോട്ട് തള്ളിയിട്ട് എന്ത് ചെയ്യും? നീന്താൻ പറ്റുമോ? ആ ഒരു അവസ്ഥ മാറ്റിയെടുക്കാൻ സർക്കാർ വിചാരിക്കണം, ജനങ്ങളൊന്ന് ഒത്തൊരുമിക്കണം. ഇപ്പോൾ ചിലപ്പോൾ ഈ ഇൻ്റർവ്യൂ തന്നെ വരുമ്പോൾ ഇതിൻ്റെ താഴെ വന്ന അഭിപ്രായം നോക്കുക. ശരിയാണ്, ഒന്ന് അമ്മയെ തല്ലിയും രണ്ടഭിപ്രായം എന്ന് പറഞ്ഞ പോലെയാണ്. പക്ഷേ അവിടെ മതവും രാഷ്ട്രീയവും വെച്ചുള്ള അഭിപ്രായങ്ങൾ വരാറുണ്ട്. അവിടെയാണ് ഇതിൻ്റെ അപകടം വരുന്നത്. എനിക്ക് ഇപ്പോൾ നമ്മളെ 10 പേര് തെറി പറഞ്ഞ് കമൻ്റ് ഇട്ടാലൊന്നും നമ്മളെ ബാധിക്കാറില്ല. കാരണം ഞാനും എൻ്റെ മക്കളും എൻ്റെ കുടുംബവും മൊത്തത്തിൽ ഇത് കുറേ കാലമായിട്ട് കാണുന്നതാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ കുഴി തന്നെയാണ് തോണ്ടുന്നത്. നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ അവർ വരും. നാളെ അവരേത് ജോലിക്ക് പോകും നിങ്ങൾക്ക് അറിയത്തില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് ദയവ് ഇത് ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല, നമ്മൾ അനാവശ്യമായി ചീത്ത വിളിച്ചുകൊണ്ട് അതിനെ എതിർത്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുഴിയെ തോണ്ടത്തുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ടതാണ് ഇത്തരം വിഷയങ്ങളിൽ.
ഈ സർക്കാരിനെ ഈ പവർ ഗ്രൂപ്പ് നിയന്ത്രിക്കുന്നുണ്ടോ? അത്തരത്തിലൊരു സംശയമുണ്ടോ?
അല്ല, നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് സർവ്വ മേഖലയിൽ നിന്ന് ആൾക്കാർ വരിക. ഉദാഹരണത്തിന് അഭിനയത്തിന് ചാൻസ് ചോദിച്ച് വരുന്നതിനകത്ത് രാഷ്ട്രീയത്തിൽ നിന്ന് ആൾക്കാരുണ്ട്, സിനിമയിൽ നിന്നുണ്ട്, ഡോക്ടർമാരുണ്ട്, എല്ലാ മേഖലയിൽ നിന്നും വരിക. അപ്പോൾ ഇതിനകത്ത് ചാൻസ് കിട്ടാൻ വേണ്ടി ചിലർ എന്തും ചെയ്യും. ചിലപ്പോൾ അവരുടെ അധികാര സ്ഥാനങ്ങൾ പോലും അവർ ദുരുപയോഗം ചെയ്യാൻ തയ്യാറാവും. അപ്പോൾ എന്ത് പറ്റുന്നു? ഈ കുറ്റകൃത്യം ചെയ്യാൻ മുതിരുന്നവൻ ഇത്തരം ആൾക്കാരുമായിട്ട് നല്ല ബന്ധം ഉണ്ടാക്കി വെക്കും. അവരെ വേണേൽ ട്രാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അവർ സർക്കാരിൻ്റെ ഭാഗമാകാം, പോലീസ് സേനയുടെ ഭാഗമാകാം, ഏതിൻ്റെയും ഭാഗമാകാം. ഇതൊരു കോക്കസ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതെല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഞാനിത് ആരെയും കുറ്റപ്പെടുത്തി ഞാൻ വലിയ ഭയങ്കര നല്ലവനെന്നൊന്നും പറയാൻ ശ്രമിക്കുകയല്ല. മേ ബി ഞാനൊരു സക്സസ്ഫുൾ അല്ലാത്ത ഒരാളായതുകൊണ്ടായിരിക്കാം ഇത്തരം ഇതിനകത്തൊന്നും പെടാതെ പോയത്, എനിക്കറിയില്ല. അതുകൊണ്ട് ഇതൊക്കെ അവസരം എന്നൊരു സാധനത്തിന് വേണ്ടി മനുഷ്യൻ്റെ, അതായത് അവസരം വന്നാൽ അതിൻ്റെ ഒപ്പം പണം വരും, പ്രശസ്തി വരും. അപ്പോൾ പണവും പ്രശസ്തിയൊക്കെ നല്ലതാണ്. അത്യാഗ്രഹം എന്നൊരു സാധനം അകത്ത് വരുമ്പോൾ അത് അപകടത്തിലേക്ക് നയിക്കും. ഇതനുഭവം പഠിപ്പിച്ചതാണ്.
നിലവിലുള്ള രാഷ്ട്രീയ അന്തരീക്ഷം വെച്ച് പരിശോധിക്കുകയാണ് എങ്കിൽ ഈ കുറ്റക്കാർക്കെതിരെ നടപടി നമ്മുടെ സർക്കാർ എടുക്കും എന്നുള്ള പ്രതീക്ഷ ഉണ്ടോ?
പ്രതീക്ഷ എപ്പോഴും നമുക്കുണ്ടെങ്കിൽ പോലും ആ പ്രതീക്ഷയുടെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ എടുക്കാനാണെങ്കിൽ അതിശക്തമായ വാക്കുകൾക്കൊക്കെ ഇപ്പോഴേ നമ്മൾ ചാനലുകളിൽ ചർച്ചകളിൽ പാർട്ടി, അതായത് ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് വന്നിരിക്കുന്നവർ പറയുന്നത് അവരെല്ലാം ന്യായീകരണങ്ങളെ പറയുന്നുള്ളൂ. അവിടെയാണ് പ്രശ്നം വരുന്നത്. അല്ലെങ്കിൽ ഇത് തെറ്റ് തന്നെയാണ്, ഇതിനെതിരെ സർക്കാർ നടപടിയെടുക്കുന്ന അവരുടെ ഭാഗത്തുനിന്ന് ഉറപ്പ് വരുന്നില്ല. അവർ പറയുന്നുണ്ട് ഇതിനകത്ത് നടപടിയെടുക്കാൻ ശുപാർശ ചെയ്തതായിട്ട് കാണുന്നില്ല. അങ്ങനെ അപ്പോൾ അവർ തന്നെ ഇതിനെ മൂടി തുടങ്ങി. അല്ലെങ്കിൽ തന്നെ 4.5 വർഷം എന്തിനാ മൂടി വെച്ചത്? അങ്ങനെ വല്ല എടുക്കാനുണ്ടെങ്കിൽ അന്ന് എടുക്കാമായിരുന്നല്ലോ. ഇത് എനിക്കറിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനി നടപടി എടുക്കേണ്ടവർക്കും ഇതിനകത്ത് വല്ല ബന്ധങ്ങളുണ്ടോ എന്ന് സംശയിച്ചു പോവുകയാണ്. നല്ല ഒരു തീരുമാനം വരട്ടെ എന്ന് അപ്പോഴും ചെറിയ അളവ് കുറഞ്ഞെങ്കിലും പ്രതീക്ഷയുണ്ട്.